ZOHRAN MAMDANI എന്നു പേരുള്ള 34 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ NEWYORK ഇൻ്റെ മേയറായി, NEWYORK സിറ്റിയുടെ മേയറായി വിജയിച്ച വാർത്ത നമ്മുടെ നാട്ടിൽ വലിയ കോലാഹലമുണ്ടാക്കിയിരിക്കുകയാണ്. AMERICA യിലെ വലിയ രാജ്യമായ AMERICA യിലെ പല പട്ടണങ്ങളിൽ ഒരു പട്ടണം മാത്രമാണ് NEWYORK. ആ NEWYORK ഇൽ ഇദ്ദേഹം 34 വയസ്സുള്ള ചെറുപ്പക്കാരൻ ഇദ്ദേഹം ജയിച്ചു എന്നുള്ളത് പക്ഷേ NEWYORK ഇലെ കഴിഞ്ഞും വലിയ വാർത്തയായി നമ്മുടെ ഇവിടുത്തെ വാർത്താമാധ്യമങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണമായി അവർ പറയുന്നത് ഇദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റാണ്, ഇസ്ലാമിസ്റ്റാണ്, ആൻറ്റി പാലസ്റ്റീന് വേണ്ടി വാദിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ആൻറ്റി ഇസ്രായേലാണ്, ആൻറ്റി സെമറ്റിക്കാണ്, ആൻറ്റി ജൂയിഷാണ്. അപ്പം അതുകൊണ്ട് AMERICA കമ്മ്യൂണിസ്റ്റുകൾ കീഴടക്കി, AMERICA ഇസ്ലാമിസ്റ്റുകൾ കീഴടക്കി, AMERICA ഇനി നാളെ മുതൽ ഇസ്രായേലിനെതിരാവും എന്ന മട്ടിലുള്ള ഒരു പ്രചരണമാണ് നമ്മളുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, ഇതൊരു സിറ്റിയുടെ മേയറാണ്. നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷൻ്റെ മേയറാവുന്നത് പോലെ, കൊച്ചി കോർപ്പറേഷൻ്റെ മേയറാവുന്നത് പോലെ, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയറാവുന്നത് പോലെ ഒരു സിറ്റിയുടെ MAYOR ഇലക്ഷനിൽ ജയിച്ച ഒരു കാര്യത്തെക്കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്. ഈ MAMDANI എന്ന് പറയുന്ന ആൾ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മെമ്പറാണ്. നമുക്കറിയാവുന്നതുപോലെ അമേരിക്കൻ റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റിക്സും തമ്മിലാണ് മത്സരം. ഇദ്ദേഹത്തിന് മുൻപും ഇവിടെ ഗവർണറായിരുന്ന ആള് ഡെമോക്രാറ്റ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പേര് ആൻഡ്രൂ കുവോമോ എന്നായിരുന്നു. അപ്പം ആൻഡ്രൂ കുവോമോ തന്നെയായിരുന്നു ഇപ്രാവശ്യവും കാൻഡിഡേറ്റ് ആവാൻ വേണ്ടി ഡെമോക്രാറ്റ് പാർട്ടി തീരുമാനിച്ചിരുന്നത്, ഡെമോക്രാറ്റ്സ് തീരുമാനിച്ചിരുന്നത്. പക്ഷെ അവരുടെ ഒരു സിസ്റ്റമുണ്ട്, പാർട്ടിയുടെ ഉള്ളിൽ ആരാണ് കാൻഡിഡേറ്റ് ആവേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊരു ഇലക്ഷൻ വരും. ആ ഇലക്ഷനിൽ ഈ ആൻഡ്രൂ കുവോമോ ജയിക്കും, ഈസിയായിട്ട് ജയിക്കും എന്നൊരു ധാരണയാണ് ഉണ്ടായിരുന്നതെങ്കിലും ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ അദ്ദേഹത്തെ വളരെ അധികം പിന്നിലാക്കിക്കൊണ്ട് ഈ ZOHRAN MAMDANI എന്ന് പറയുന്ന ആള് മുൻപോട്ട് വരികയാണ് ചെയ്തത്. അങ്ങനെയാണ് അദ്ദേഹം കാൻഡിഡേറ്റ് ആവുന്നത്. നമ്മളെല്ലാവരും പത്രത്തിൽ വായിച്ച പോലെ അദ്ദേഹത്തിന്റെ അമ്മ ഒരു ഇന്ത്യക്കാരി ഹൈന്ദവ സ്ത്രീയാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ ഉഗാണ്ടക്കാരനായിട്ടുള്ള ഒരു മുസ്ലിമാണ്. അദ്ദേഹം ജനിച്ചത് ഉഗാണ്ടയിലാണ്. ഏകദേശം 9 വയസ്സ് പ്രായമുള്ളപ്പോൾ അവർ കുടുംബത്തോടെ NEWYORK ഇലേക്ക് കുടിയേറിയവരാണ്. NEWYORK കുടിയേറ്റക്കാരുടെ സിറ്റിയുമാണ്. ഇനി അത് കഴിഞ്ഞ് അദ്ദേഹം പടിപടിയായ മുന്നേറ്റം ഇദ്ദേഹത്തിനുണ്ടാവുകയും ഈ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി പെട്ടെന്ന് വളരെ വീക്കായി പോവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ട്രംപ് വളരെ ഒരു ലേറ്റർ സ്റ്റേജിൽ ഈ റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആൻഡ്രൂ കുമോ, ഡെമോക്രാറ്റ്സിനിടയിൽ നിന്ന് ഒരു റിബൽ സ്ഥാനാർത്ഥിയായി ആൻഡ്രൂ കുമോ മത്സരിക്കുകയുണ്ടായി. അദ്ദേഹം വളരെയധികം കോണ്ടാക്ട്സ് ഉള്ള ഒരാളാണ്. അതിന് ഡെമോക്രാറ്റ്സിന്റെ ഇടയിൽ തന്നെ ഈ സൊഹാൻ മംദാനിയോടുള്ള എതിർപ്പ് നമ്മൾ മനസ്സിലാക്കണം. ഡെമോക്രാറ്റ്സിന്റെ ഇടയിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ മേയറായിട്ടിരുന്നിരുന്ന ആൻഡ്രൂ കുമോ അദ്ദേഹത്തിനെതിരായിട്ട് റിബൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട്. ഈ ആൻഡ്രൂ കുമോ എന്ന് പറയുന്ന ആള് അവിടുത്തെ ഒരു താപ്പാനയാണ്, പൊളിറ്റിക്കൽ താപ്പാനയാണ്. ഈ പൊളിറ്റിക്കൽ താപ്പാനയ്ക്ക് ഡെമോക്രാറ്റിക് പാർട്ടിയിൽ വലിയ പിടിപാടുള്ള ആളാണ്. നേരെ മറിച്ച് ഈ ZOHRAN MAMDANI എന്ന് പറയുന്ന ആൾ പാർട്ടിയുടെ ഉള്ളിൽ യാതൊരു പിടിപാടുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹം പെട്ടെന്ന് ഉയർന്നു വന്ന ഒരു താരമാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ വോട്ടുകൾ കൂടുതൽ ലഭിക്കാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ഒരു റാപ്പറാണ്, നമ്മുടെ വേടനെയൊക്കെ പോലെ.
പാട്ടുപാടി ആളുകളെ വശത്താക്കാൻ പറ്റുന്ന ആളാണ്, നല്ല ഒന്നാന്തരം പ്രാസംഗികനാണ്. അപ്പം ജനങ്ങൾക്ക് വളരെ സ്വീകാര്യമായ ചില പോളിസികൾ അദ്ദേഹത്തിന് മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചു എന്നുള്ളതാണ് വാസ്തവത്തിൽ ഇദ്ദേഹത്തിന് ഇലക്ഷൻ ജയത്തിന്റെ കാരണം. അത് അല്ലാതെ ഇയാൾ കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടോ ഇസ്ലാമിസ്റ്റ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഇയാൾ ആന്റിസെമിറ്റിക് ആയതുകൊണ്ടോ ഒന്നും അല്ല ഇയാൾ ജയിച്ചത്. ഇതൊന്നും ഇയാളുടെ വിജയത്തെ അശേഷം ബാധിച്ചിട്ടുള്ള വിഷയമല്ല. അത് പേഴ്സണലി അയാളുടെ അജണ്ടകളാണ്. ആ പർട്ടിക്കുലർ പേഴ്സൺ ഉള്ള അജണ്ടയുണ്ട്. ഈ പറയുന്ന ZOHRAN MAMDANI എന്ന് പറയുന്ന വ്യക്തിക്ക് ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകൾ വാസ്തവത്തിൽ ഇദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആളുകൾ മനസ്സിലാക്കിയിട്ടില്ല. ഇദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആളുകൾ അദ്ദേഹത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളെക്കുറിച്ച് ചെയ്തിട്ടാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ freeze rent for 1 million rent stabilised homes and build new affordable housing എന്നുള്ളതാണ്. അതായത് 1 മില്യൺ 10 ലക്ഷത്തോളം വീടുകളിൽ ഇപ്പോൾ വാടക കുടിശ്ശികയായിട്ട് കിടക്കുകയാണ്. അപ്പം NEWYORK സിറ്റി സാധാരണക്കാരനെ സംബന്ധിച്ച് AMERICA യിലെ ജീവിതം വളരെ ദുരിതപൂർണ്ണമാണ്. അവിടെ കിട്ടുന്ന ആ ഒരു വരുമാനം കൊണ്ട് നമ്മുടെ ആളുകളൊക്കെ AMERICA ജീവിക്കുന്നുണ്ട്. ഇന്ത്യക്കാർ വളരെയധികം സേവ് ചെയ്യുന്ന സ്വഭാവമുള്ളവരാണ്. ജനറൽ അമേരിക്കൻ എന്ന് പറഞ്ഞാൽ അവൻ സേവ് ചെയ്യത്തില്ല, കിട്ടുന്ന മുഴുവൻ സ്പെൻഡ് ചെയ്ത് കളയും. ക്രെഡിറ്റ് കാർഡ് കൊണ്ടാണ് എല്ലാവരും നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ എപ്പോഴും വരുമാനത്തിൽ കൂടുതൽ ബാങ്കിൽ നിന്ന് ഡ്രോ ചെയ്യുന്ന ആളാണ്. നമ്മളൊക്കെ കഴിയുന്ന ക്രെഡിറ്റ് കാർഡ് എടുക്കുകയല്ല, നമ്മൾ ഡെബിറ്റ് കാർഡ് മാത്രമേ കയ്യിൽ വെക്കുള്ളൂ. ക്രെഡിറ്റ് കാർഡ് തരാമെന്ന് പറഞ്ഞ് ബാങ്കുകാർ നമ്മുടെ പുറകെ നടക്കുകയാണ്. പക്ഷെ കടമെടുക്കുക എന്നുള്ളത് പൊതുവേ നമ്മളുടെ ഒന്നൊരു ശീലമല്ല, ഇന്ത്യക്കാരുടെ ശീലമല്ല. അതുകൊണ്ട് നമ്മൾ കടക്കണിയിൽ പെട്ടുപോകില്ല. നേരെ മറിച്ച് ഈ വെസ്റ്റേണേഴ്സിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അവർക്ക് എവിടുന്ന് പണം കിട്ടിയാൽ അവരും കൊണ്ട് വാങ്ങിക്കും, പിന്നെ ജോലി ചെയ്ത് തീർക്കാന്ന് വിചാരിക്കും, ചിലപ്പോൾ നടന്നില്ല എന്ന് വരും. അപ്പൊ ഈ പറയുന്ന ഒരു 10 ലക്ഷത്തോളം വീടുകൾ വാടക കുടിശ്ശികയുള്ള വീടുകളാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ഒന്നാമത്തെ പ്രോമിസ് ഈ വാടക കുടിശ്ശികളെല്ലാം ഫ്രീസ് ചെയ്യും എന്നുള്ളതാണ്. അത് മാത്രമല്ല, അവർ കുറച്ചും കൂടി താഴ്ന്ന വാടകയിൽ വീട് കിട്ടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കും എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ഒന്നാമത്തെ പ്രോമിസ്. രണ്ടാമതായിട്ട് ഇയാൾ കൊടുത്ത പ്രോമിസ്, ബസ്സുകളിലൊന്നും കാശ് കൊടുക്കുകയേ വേണ്ട, മാത്രമല്ല ബസ്സിന്റെ എല്ലാം സ്പീഡ് കൂട്ടും. ഇപ്പൊ ബസ്സിനകത്തൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാം, കൂടാതെ ബസ്സുകളുടെ എല്ലാം വേഗത കൂട്ടുകയും ചെയ്യും. ട്രാഫിക് ജാമിലൊന്നും പെട്ട് കിടക്കാതെ നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് എത്തത്തക്ക രീതിയിലുള്ള സംവിധാനം ഉണ്ടാക്കും. 3, എല്ലാവരുടെയും കുഞ്ഞുങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ചൈൽഡ് കെയർ നൽകും. എന്ന് പറഞ്ഞാൽ ഈ ബേബി സിറ്റിംഗ് എന്ന് പറയുന്ന പരിപാടി അത് വലിയ കോസ്റ്റ്ലി പരിപാടിയാണ് US. അതിന് നിങ്ങൾ കാശ് മുടക്കേ വേണ്ട, അത് ഫ്രീ ആയിട്ട് നടക്കും. അപ്പൊ ഈ പറയുന്ന 3 പ്രോമിസുകൾ നൽകിക്കൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ഇലക്ഷൻ ക്യാമ്പയിൻ. ഈ ഇലക്ഷൻ ക്യാമ്പയിൻ അവിടുത്തെ ചെറുപ്പക്കാരായ വോട്ടർമാരെ അങ്ങേയറ്റം ആകർഷിച്ചു എന്നുള്ളത് മാത്രമാണ് ഈ വിജയത്തിന്റെ പിന്നിലുള്ള സംഗതി. അല്ലാതെ ഇദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആണെന്നുള്ളതോ ഇദ്ദേഹം ഇസ്ലാമിസ്റ്റ് ആണ് എന്നുള്ളതോ അല്ലെങ്കിൽ ഇദ്ദേഹം ആന്റിസെമിറ്റിക് ആണ് എന്നുള്ളതോ അല്ല ഇതിനകത്തെ കാര്യം. പക്ഷെ ഒരു കാര്യമുണ്ട്, അദ്ദേഹം ജയിച്ചു കഴിഞ്ഞ് ആദ്യം പ്രഖ്യാപിച്ചത് ഞാനൊരു മുസ്ലിമാണ് എന്നുള്ളൊരു പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ ഈ പറയുന്ന ആളുകളുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് ഡിഫറൻ്റ് ആവാൻ സാധ്യതയുണ്ട്. കാരണം ഈ പറഞ്ഞ ഒരു കാര്യവും ഇദ്ദേഹത്തിന് നടപ്പാക്കാൻ സാധിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ നിവൃത്തിയില്ല. കാരണം ഈ കോർപ്പറേഷന്റെ ആസറ്റുള്ള ഫണ്ട് വെച്ചുകൊണ്ട്, ഇപ്പോഴത്തെ ഫണ്ട് വെച്ചുകൊണ്ട് ഈ ഒരു പണി നടക്കില്ല. ഈ പറയുന്ന അതിന്റെ ബഡ്ജറ്റുകൾ വെച്ചുകൊണ്ട് ഇപ്പൊ തന്നെ വലിയ ഡെഫിസിറ്റിൽ ഓടുന്ന ബഡ്ജറ്റാണ് NEWYORK കോർപ്പറേഷനുള്ളത്. അപ്പൊ ഈ മേയറെ സംബന്ധിച്ച് ഇദ്ദേഹം ഫണ്ട് കണ്ടെത്തണമെങ്കിൽ ആദ്യം NEWYORK സ്റ്റേറ്റ് ആണ് ഇദ്ദേഹത്തിന് ഫണ്ട് പ്രൊവൈഡ് ചെയ്യേണ്ടത്. രണ്ട്, ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായി പിന്നെ ഡൊണാൾഡ് ട്രംപിന്റെ ഗവൺമെന്റാണ് ഇദ്ദേഹത്തിന് ഫണ്ട് റിലീസ് ചെയ്യേണ്ടത്. ഡൊണാൾഡ് ട്രംപ് ഇദ്ദേഹത്തിന് മത്സരത്തിൽ ഇറങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഫെഡറൽ സിസ്റ്റത്തിൽ ഇദ്ദേഹത്തിന് ഫണ്ട് കിട്ടുന്ന കാര്യത്തിൽ ഇദ്ദേഹമാണ് ജയിക്കുന്നതെങ്കിൽ NEWYORK സിറ്റി കുറച്ച് വേർക്കേണ്ടി വരും എന്ന് ട്രംപ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. NEWYORK സ്റ്റേറ്റുമായി ഇദ്ദേഹത്തിന്, NEWYORK സ്റ്റേറ്റിന്റെ പ്രൈം മിനിസ്റ്റർ ഗവർണറുമായി ഇദ്ദേഹത്തിന് നല്ല ബന്ധമാണുള്ളത്. ആദ്യത്തെ സ്റ്റേജിൽ ഇദ്ദേഹത്തിന്റെ പാർട്ടി ലെവൽ പ്രൈമറി ഇലക്ഷൻ ലെവലിൽ അവരാദ്യം സപ്പോർട്ട് ചെയ്തിരുന്നില്ലെങ്കിലും പിന്നീട് ഇദ്ദേഹം മെജോറിറ്റി ഗെയിൻ ചെയ്ത സമയത്ത് ആ ഒരു ലേഡിയാണ്, അവർ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം സ്റ്റേറ്റ് ഗവൺമെന്റ് സപ്പോർട്ട് ഇദ്ദേഹത്തിന് ലഭിക്കും എന്ന് വിചാരിക്കാം. എങ്കിൽ പോലും ഈ പറഞ്ഞതുപോലത്തെ 1 മില്യൺ ഹൗസുകളുടെ 10 ലക്ഷം ഹൗസുകളുടെ റെന്റ് ഫ്രീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ എമൗണ്ട് എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കുക. അത്തരമൊരു ഫണ്ട് കണ്ടെത്താൻ ഇദ്ദേഹത്തിന് സാധിച്ചു എന്ന് വരികയില്ല. തമിഴ്നാട്ടിലെ സ്ത്രീകൾക്ക് ഫ്രീ ബസ്സിൽ പോകാന്ന് പറഞ്ഞ പോലെ അല്ല ഇവിടെ പറയുന്നത്. എല്ലാവരും ബസ്സിൽ ഫ്രീ ആയിട്ട് അങ്ങോട്ട് പോയിക്കോളാനാണ് പറയുന്നത്. അപ്പൊ ബസ്സിൽ ഫ്രീ ആയിട്ട് പോകുന്നു, മുഴുവൻ കുഞ്ഞുങ്ങൾക്കും ഫ്രീ ആയിട്ടുള്ള ബേബി സിറ്റിംഗ് കൊടുക്കാന്ന് പറയുന്നു. ഇതൊക്കെ നടപ്പാവാൻ സാധ്യതയുള്ള കാര്യങ്ങളല്ല. പക്ഷെ അദ്ദേഹം പ്രഖ്യാപിച്ച ലക്ഷ്യങ്ങൾ, അതായത് ഞാനൊരു മുസ്ലിമാണ്, I am anti Semitic ആണ്, ഇതൊക്കെ അദ്ദേഹം ഇന്നലെ വീണ്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ആ പ്രഖ്യാപനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. കാരണം ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ഇൻഫ്ലുവൻഷ്യൽ ഫിഗർ അല്ല ഇദ്ദേഹം. Which means that ഒരു പ്രസിഡൻഷ്യൽ ഇലക്ഷൻ പോലെയോ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് ഗവർണർ ഇലക്ഷൻ പോലെയോ ഉള്ള ഒരു ക്യാമ്പയിനിൽ ഇദ്ദേഹത്തിനുള്ള സാധ്യതകൾ വളരെ വിരളമാണ് എന്നാണ് അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. NEWYORK സിറ്റിയുടെ ഒരു പ്രത്യേകത കൊണ്ടാണ് ഇദ്ദേഹം അവിടെ ഇലക്ട് ചെയ്യപ്പെട്ടതെന്നാണ് ഇലക്ഷൻ അനാലിസിസ് സൂചിപ്പിക്കുന്നത്. ഈ NEWYORK ഇന്റെ ഒരു ഡെമോഗ്രഫി എന്ന് പറഞ്ഞാൽ അവിടെ 9% മുസ്ലിങ്ങളുണ്ട്. അവിടുത്തെ മൊത്തം ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം 85 ലക്ഷം ആളുകളാണ്. NEWYORK സിറ്റിയിൽ മൊത്തം 85 ലക്ഷം ആളുകൾ അധിവസിക്കുന്നുണ്ട്. അതിൽ ഏകദേശം ഒരു 30 ലക്ഷം ആളുകൾക്കാണ് വോട്ടുള്ളത്. അവരാണ് വോട്ടേഴ്സ് ആയിട്ടുള്ളത്. ആ 30 ലക്ഷം ആളുകളിൽ ഏകദേശം 17 ലക്ഷം ആളുകളാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. ആ 17 ലക്ഷം ആളുകളിൽ നിന്ന് മോർ ദാൻ 50%, ഏകദേശം 52% വോട്ടുകൾ നേടിക്കൊണ്ടാണ് ഇദ്ദേഹം വിജയിച്ചിട്ടുള്ളത്. ഈ ഇദ്ദേഹത്തിന്റെ റിബലായിട്ട് ഇതേ പാർട്ടിയിൽ നിന്ന് മത്സരിച്ച ആൻഡ്രൂ കുമോവിന് ഏകദേശം 25% വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള വോട്ട് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിക്കാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പം ഈ പറയുന്ന 84 ലക്ഷം അല്ലെങ്കിൽ 85 ലക്ഷം ആളുകൾ അധിവസിക്കുന്ന ഈ സിറ്റിയിൽ 9% മുസ്ലിംസാണ്. 13% ജൂതന്മാരുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജൂതന്മാരെ ഒന്നിച്ച് അധിവസിക്കുന്ന സിറ്റിയാണ് NEWYORK എന്ന് പറയുന്നത്. അപ്പം ജൂതന്മാരുടെ പോപ്പുലേഷൻ അത്ര വലുതാണ്. 54% ക്രിസ്ത്യാനികളുമാണ്. ബാക്കി ഇതിനകത്ത് പെർസെൻറ്റേജ് പറയാത്ത ആളുകൾ മതമില്ലാത്തവരാണ്, അല്ലെങ്കിൽ അവരൊരു സർവേയിൽ അവരുടെ മതം വെളിപ്പെടുത്താൻ ഇഷ്ടപ്പെടാത്തവരാണ്. 54% ഡിക്ലെയർഡ് ക്രിസ്ത്യൻസ് ആണ്. ഇദ്ദേഹത്തിന് എല്ലാ ഭാഗത്തും വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ട് മാത്രം ജയിച്ചതല്ല, മുസ്ലിങ്ങളുടെ വോട്ടും ഈ പറയുന്ന പോലെ കുമോയ്ക്കും ഇദ്ദേഹത്തിനും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിക്കായിട്ട് വീതിച്ചു പോയിട്ടുണ്ട്. ജ്യൂസിന്റെ വോട്ട് എക്സ്ക്ലൂസീവായിട്ട് ഒരു 90%-ഉം റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിക്ക് പോയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ വിചാരിക്കാം, അല്ലെങ്കിൽ കുമോയ്ക്ക് പോയിട്ടുണ്ടെന്ന് വിചാരിക്കാം. എങ്കിൽ പോലും ജ്യൂസിന്റെ ഭാഗത്തു നിന്നും ഡെഫിനറ്റ് നമ്പർ ഓഫ് വോട്ട്സ് ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അതിനുള്ള കാരണം ഇദ്ദേഹം ഈ പറയുന്ന ഈ പോളിസികളാണ്. നേരെ മറിച്ച് ഈ 13% വരുന്ന ഈ ജൂയിഷ് പോപ്പുലേഷനിൽ വലിയൊരു ശതമാനം ആളുകൾ എക്സ്ട്രീംലി റിച്ച് ആണ്, എക്സ്ട്രീംലി റിച്ച് ആണ്. അപ്പം ആ സൊസൈറ്റിയുടെ സാമ്പത്തിക ഘടന നിശ്ചയിക്കുന്നത് ഈ ജൂയിഷ് പോപ്പുലേഷനാണ്. അപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്ന ടാക്സും കാര്യങ്ങളും ഉപയോഗിച്ചിട്ടാണ് ഇദ്ദേഹം പറയുന്ന ഈ പദ്ധതികൾ നടപ്പാക്കേണ്ടത് എന്നുള്ള ഒരു വിഷയവും നിലനിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മളുടെ ഇവിടെ പിന്നെ ഇന്നലെ നമ്മളുടെ ചീഫ് മിനിസ്റ്റർ പറയുകയുണ്ടായി പുരോഗമന രാഷ്ട്രീയത്തിന്റെ വിജയമാണ്. അദ്ദേഹം എന്താ ഈ പുരോഗമന രാഷ്ട്രീയം കൊണ്ട് എന്ന് ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ വീട് കുറച്ച് പുരോഗമിപ്പിക്കുന്ന പരിപാടിയാണോ പുരോഗമന രാഷ്ട്രീയം? അങ്ങനെയാണെങ്കിൽ AMERICA യിലെ പരിപാടി നടക്കില്ല. പിന്നെ ഇലക്ഷൻ ചെയ്തിട്ട് സ്വന്തം വീട് വലുതാക്കുന്ന പരിപാടി AMERICA യിൽ അനുവദനീയമല്ല. ഇനി പുരോഗമനം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഇസ്ലാമിസ്റ്റ് ആവുന്നതാണോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആവുന്നതാണോ, അത് പുരോഗമനമാണോ എന്നുള്ളത് അത് അധോഗമനമാണെന്നുള്ള ലോകത്ത് പലതവണ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്, അത് പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇത് പുരോഗമന രാഷ്ട്രീയമല്ല. അപ്പൊ നമ്മുടെ നാട്ടിലെ ആളുകൾ പറയുന്നത് പോലെ ഇത് കമ്മ്യൂണിസ്റ്റ് വിജയമോ അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് വിജയമോ അല്ലെങ്കിൽ പാലസ്തീന്റെ വിജയമോ ഒന്നുമല്ല. പാലസ്തീനും ഇതും തമ്മിലൊരു ബന്ധമില്ല. ഈ പറയുന്ന വ്യക്തിക്ക് പാലസ്തീനിന്റെ കാര്യങ്ങൾ താല്പര്യമുണ്ട് എന്നുള്ളത് നേരാണ്. പക്ഷെ അതിന്റെ പേരിലല്ല ഇദ്ദേഹം വോട്ട് ചെയ്ത് വിജയിപ്പിക്കപ്പെട്ടത് എന്നുള്ളൊരു വസ്തുതയാണ്. ഇനി ട്രംപിന്റെ നയങ്ങൾക്കും ഈ ഇലക്ഷന്റെ റിസൾട്ടിൽ നല്ലൊരു പങ്കുണ്ട് എന്നുള്ള വസ്തുതയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന്റെ കുടിയൊഴിപ്പിക്കൽ നയങ്ങൾ. ഏകദേശം 40% ആളുകൾ കുടിയേറ്റക്കാരായിട്ടുള്ളവർ അധിവസിക്കുന്ന NEWYORK ഇനെ സംബന്ധിച്ച് നിശ്ചയമായും കുടിയൊഴിപ്പിക്കൽ നയങ്ങൾ ഈ വോട്ടിങ്ങിൽ പ്രതിഫലിച്ചിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ട്രംപ് ആളുകളെ കുടിയൊഴിപ്പിച്ചു എന്നുള്ളത് കുടിയേറ്റക്കാരായിട്ടുള്ള വോട്ടർമാരെ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഈ പറയുന്ന ഈ മംദാനിയുടെ ഇലക്ഷന് അനുകൂലമായി ഭവിച്ചിട്ടുണ്ടാവും. രണ്ട്, സാമ്പത്തിക ഉപരോധം ട്രംപ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ ഏർപ്പെടുത്തിയപ്പോൾ സാധനങ്ങളുടെ വിലയിൽ ഭയങ്കരമായ കുതിച്ചുകയറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇലക്ഷൻ റിസൾട്ട് എന്നൊക്കെ പറയുന്നത് എപ്പോഴും അന്നേരപ്പോഴത്തെ ഫീലിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും ഒരു അഡ്വാൻസ്ഡ് കൺട്രിയിൽ, ഒരു അഡ്വാൻസ്ഡ് ഡെമോക്രസിയിൽ അവർ ഇലക്ട് ചെയ്യുമ്പം ആദ്യം പോക്കറ്റിനുള്ളിലേക്ക് നോക്കുക. പൈസയാണ്, ഇക്കോണമിയാണ് ഇലക്ഷന്റെ അടിസ്ഥാനം. അല്ലാണ്ട് കമ്മ്യൂണിസം ഇസ്ലാമിസം ഒന്നുമല്ല അവരുടെ വിഷയം. എൻ്റെ പോക്കറ്റിൽ എത്ര പൈസ വരുന്നു, എൻ്റെ പോക്കറ്റിൽ എത്ര പൈസ പോകുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ നയങ്ങൾ കൊണ്ട് ഈ സാധനങ്ങൾക്ക് വില കൂടി എന്നുള്ളതും ട്രംപിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ഒരു പരാജയമാണ്. ആ പരാജയവും ഇദ്ദേഹത്തിന്റെ വിജയത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ ഒന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഈ ഇലക്ഷൻ റിസൾട്ട് നമ്മുടെ നാട്ടിൽ കൊട്ടിഘോഷിക്കുന്നത് പോലെ ഇത് ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകളുടെയോ കമ്മ്യൂണിസ്റ്റുകളുടെയോ അല്ലെങ്കിൽ പാലസ്റ്റൈൻ അനുകൂലികളുടെയോ വിജയമല്ല. ഇത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആളുകളുടെ ഒരു ആഗ്രഹത്തിന്റെ വിജയമാണ്, ഒരു പ്രതീക്ഷയുടെ വിജയമാണ്. ഇദ്ദേഹം പ്രോമിസ് ചെയ്യുന്ന കാര്യങ്ങൾ നടപ്പാക്കി തങ്ങളുടെ ജീവിതം എളുപ്പമാക്കി കിട്ടും എന്ന് വിചാരിക്കുന്ന വോട്ടേഴ്സ്, സാധാരണ മനുഷ്യർ ഇദ്ദേഹത്തിന് അനുകൂലമായി വോട്ട് ചെയ്തതുകൊണ്ടാണ് ഇദ്ദേഹം വിജയിച്ചത്. അപ്പൊ ഇദ്ദേഹം ഇന്ന് അധികാരം ഏറ്റെടുക്കുന്ന സമയത്ത് നമ്മളുടെ നെഹ്റുവിന്റെ അദ്ദേഹം സ്വാതന്ത്ര്യത്തിന് ശേഷം നടത്തിയ ലോക പ്രശസ്തമായ പ്രസംഗത്തെ കോട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അപ്പൊ അതിൽ at the stroke of the midnight hour, when the world sleeps, India will awake to life and freedom എന്ന് പറയുന്ന നെഹ്റുവിന്റെ വാക്കുകളെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹം വന്നത്. ഇന്ത്യ അവേക്ക് ചെയ്ത് എവിടുന്നാണ്, NEWYORK എങ്ങോട്ടാണ് പോകാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എക്സ്ട്രീം ഫ്രീഡം ഉള്ള NEWYORK എവിടെ കിടക്കുന്നു, ഇസ്ലാമിസം എവിടെ കിടക്കുന്നു, കമ്മ്യൂണിസം എവിടെ കിടക്കുന്നു? NEWYORK ഇലെ എക്സ്ട്രീം ഫ്രീഡം ഉള്ള സ്ഥലമാണ്. ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് രാജ്യത്ത് ഫ്രീഡം ഉണ്ടോ? ഏതെങ്കിലും ഇസ്ലാമിസ്റ്റ് രാജ്യത്ത് ഫ്രീഡം ഉണ്ടോ? അപ്പൊ ഇദ്ദേഹം പറയുന്ന ഇദ്ദേഹത്തിന്റെ മനസ്സിലുള്ള പോളിസികൾ ഒരിക്കലും ഫ്രീഡത്തിലേക്കുള്ളതല്ല, അത് ഇരുട്ടിലേക്കുള്ളതും കൂച്ചുവിലങ്ങിലേക്കുള്ളതുമാണ്. നെഹ്റു പറഞ്ഞ ഫ്രീഡവും അല്ലെങ്കിൽ നെഹ്റുവിന്റെ സ്പീച്ച് ഇദ്ദേഹത്തിന് വെറുതെ കോട്ട് ചെയ്യാന്നേ ഉള്ളൂ. നെഹ്റുവും ഇദ്ദേഹവും വളരെ അന്തരത്തിൽ നിൽക്കുന്ന ആളുകളാണ്, വളരെ ഡിഫറൻ്റ് ആയിട്ട് കാഴ്ചപ്പാടുകൾ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. എന്തായാലും അദ്ദേഹത്തിന് പറയാൻ നല്ലൊരു വാക്ക് അവിടുന്ന് എടുത്തു എന്നുള്ളത് നമുക്ക് ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാം. കാരണം ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ പ്രസംഗങ്ങളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്ന പ്രസംഗമാണ് നെഹ്റുവിന്റെ അന്നത്തെ പ്രസംഗം എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടെ ഓർക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. അപ്പൊ ഈ പറയുന്ന സൊറാൻ മംദാനിയുടെ ഈ വിജയം ആഘോഷിക്കുന്നവര് ഇദ്ദേഹം ഈ പറഞ്ഞ ഏറ്റെടുത്ത ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് he will freeze the rent for 1 million houses and make bus journey free and provide all the children the life free. അവരെ എല്ലാം ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നൊക്കെ ഫ്രീ ആക്കും, ബേബി സിറ്റിംഗ് ഫ്രീ ആക്കും, അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള കുട്ടികളെ നോക്കേണ്ട ബേബി കെയർ സ്ഥലങ്ങൾ അതെല്ലാം ഫ്രീ ആക്കും എന്ന് പറയുന്ന ഈ കാര്യങ്ങൾ എങ്ങനെ നടപ്പാക്കും എന്നും കൂടി ഒന്ന് പറയുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.